ഹലോ കൂട്ടുകാരെ, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഭൗതികശാസ്ത്രത്തിലെ ദ്രവ്യം എന്ന ഭാഗത്ത് നിന്ന് പി എസ് സി മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമായിട്ടാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നതായിരിക്കും. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ടെൻത്ത് ലെവൽ പ്രിലിംസിൻ്റെ സ്റ്റേജ് വണ്ണിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചോദിച്ച ചോദ്യമാണ്. ദ്രവ്യത്തിന് എത്ര അവസ്ഥകളാണുള്ളത്? ഓപ്ഷൻസ്: ഓപ്ഷൻ എ മൂന്ന്, ഓപ്ഷൻ ബി നാല്, ഓപ്ഷൻ സി ഏഴ്, ഓപ്ഷൻ ഡി അഞ്ച്. ഇതിൻ്റെ ഉത്തരം പി എസ് സിയുടെ ആൻസർ പ്രകാരം ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി ഏഴ്. അപ്പോൾ നമുക്ക് ദ്രവ്യം എന്താണെന്ന് നോക്കാം. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും പിണ്ഡമുള്ളതുമായ ഏതൊരു വസ്തുവിനെയും പറയുന്ന പേരാണ് ദ്രവ്യം. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും പിണ്ഡമുള്ളതുമായ ഏതൊരു വസ്തുവിനെയും പറയുന്ന പേരാണ് ദ്രവ്യം. ദ്രവ്യത്തിൻ്റെ ഏഴ് അവസ്ഥകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic condensate, quark gluon plasma. എന്താണ് ഖരം? കണികകൾ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നതും അവയ്ക്ക് ചലന സ്വാതന്ത്ര്യം വളരെ കുറവായതുമായ പദാർത്ഥങ്ങളെയാണ് ഖരം അഥവാ സോളിഡ് എന്ന് പറയുന്നത്. കണികകൾ താരതമ്യേന അടുത്ത് സ്ഥിതി ചെയ്യുന്നതും അവയ്ക്ക് ഖരാവസ്ഥയിലേതിനേക്കാൾ ചലന സ്വാതന്ത്ര്യവുമുള്ള പദാർത്ഥങ്ങളെയാണ് ദ്രാവകം അഥവാ ലിക്വിഡ് എന്ന് പറയുന്നത്. കണികകൾ വളരെ അകന്ന് സ്ഥിതി ചെയ്യുന്നതും അവയ്ക്ക് വളരെ കൂടുതൽ ചലന സ്വാതന്ത്ര്യവുമുള്ള പദാർത്ഥങ്ങളാണ് വാതകം അഥവാ ഗ്യാസ്. ഉയർന്ന താപനിലയിൽ അയോണീകരിക്കപ്പെട്ട പദാർത്ഥത്തിൻ്റെ അവസ്ഥയാണ് പ്ലാസ്മ. പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും പ്ലാസ്മാവസ്ഥയിലാണ്. അങ്ങനെയെങ്കിൽ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. വാതകാവസ്ഥയിലുള്ള ബോസോണുകളെ ബാഹ്യമായ ഒരു പൊട്ടൻഷ്യലിൽ നിർത്തിക്കൊണ്ട് കേവല പൂജ്യത്തിന് വളരെ അടുത്ത താപനിലയിൽ തണുപ്പിക്കുമ്പോഴുണ്ടാകുന്ന ദ്രവ്യത്തിൻ്റെ അവസ്ഥയാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. രണ്ടായിരത്തി മൂന്നിൽ ആദ്യമായി ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റിനോട് സാദൃശ്യമുള്ള ഫെർമിയോണിക് കണ്ടൻസേറ്റ് നിർമ്മിച്ചത് ഡെബോറ എസ് ജിൻ ആണ്. ആരാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ് നിർമ്മിച്ചത്? ഡെബോറ എസ് ജിൻ.
താഴ്ന്ന താപനിലയിലുള്ള ദ്രവ്യത്തിൻ്റെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ്. താഴ്ന്ന താപനിലയിലുള്ള ദ്രവ്യത്തിൻ്റെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ്. വളരെ ഉയർന്ന താപനിലയിലുള്ള ദ്രവ്യത്തിൻ്റെ അവസ്ഥയാണ് ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. വളരെ ഉയർന്ന താപനിലയിലുള്ള ദ്രവ്യത്തിൻ്റെ അവസ്ഥയാണ് ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. ഇത്രയുമാണ് ഒന്നാമത്തെ ചോദ്യവുമായിട്ട് റിലേറ്റഡായ ഫാക്ട്സ്. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. വൈദ്യുത ചാർജുള്ള കണങ്ങളായി ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥയാണ്. ഓപ്ഷൻസ്: ഓപ്ഷൻ എ ഖരാവസ്ഥ, ഓപ്ഷൻ ബി ദ്രാവകാവസ്ഥ, ഓപ്ഷൻ സി വാതകാവസ്ഥ, ഓപ്ഷൻ ഡി പ്ലാസ്മാവസ്ഥ. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, പ്ലാസ്മാവസ്ഥ. ഇതും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടെൻത്ത് ലെവൽ പ്രിലിംസിൽ ചോദിച്ച ചോദ്യമാണ് സ്റ്റേജ് ത്രീയിൽ. അടുത്ത ക്വസ്റ്റ്യൻ, പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥ. ഓപ്ഷൻ എ ഖരം, ഓപ്ഷൻ ബി ദ്രാവകം, ഓപ്ഷൻ സി വാതകം, option D plasma. Answer option D plasma. നാലാമത്തെ ക്വസ്റ്റ്യൻ, ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ. Option A plasma, option B വാതകം, option C fermionic condensate, option D Bose Einstein condensate. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥയാണ് Bose Einstein condensate. Bose Einstein കണ്ടൻസേറ്റിനെ കുറിച്ച് പ്രവചിച്ച ശാസ്ത്രജ്ഞർ ആര്? സത്യേന്ദ്രനാഥ ബോസും ആൽബർട്ട് ഐൻസ്റ്റീനും. സത്യേന്ദ്രനാഥ ബോസും ആൽബർട്ട് ഐൻസ്റ്റീനുമാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റിനെ കുറിച്ച് പ്രവചിച്ചത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഒരേ സമയം വൈദ്യുത ചാലകമായും വൈദ്യുത രോധിയായും അവതരിക്കാൻ കഴിയുന്ന ദ്രവ്യരൂപം. Option A Bose Einstein condensate, option B quark gluon plasma, option C fermionic condensate, option D Jahn Teller metal. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ജാൻ ടെല്ലർ മെറ്റൽ. ഈ ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ എക്സാമിന് ചോദിച്ചതാണ്. അടുത്തത് ആറാമത്തതാണ്. ദ്രവ്യത്തിൻ്റെ ഒമ്പതാമത്തെ അവസ്ഥ ഏത്? Option A quark gluon plasma, option B Rydberg, option C Jahn Teller metal, option D Bose Einstein condensate. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ L D C ex service men only എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യനാണിത്. ഇതിൻ്റെ answer option C Jahn Teller metal. Option C Jahn Teller metal. എന്താണ് റിഡ്ബർഗ് പോളറോൺസ് എന്ന് നമുക്ക് നോക്കാം. ഉത്തേജിക്കപ്പെട്ട ആറ്റങ്ങൾ കൂടി ചേർന്നാണ് റിഡ്ബർഗ് പോളറോൺസ് എന്ന ദ്രവ്യരൂപം നിർമ്മിക്കുന്നത്. നിശ്ചിത താപനിലയിൽ ഈ ആറ്റങ്ങൾ അയോണുകളായും ഇലക്ട്രോണുകളായും വിഭജിക്കപ്പെടുന്നു.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഏറ്റവും കൂടുതൽ ഊർജരൂപമുള്ള വെള്ളത്തിൻ്റെ അവസ്ഥ ഏത്? ഓപ്ഷൻ എ ജലം, ഓപ്ഷൻ ബി നീരാവി, option C ice, option D മൂന്നിനും തുല്യ ഊർജമാണ്. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി നീരാവി. ഖരത്തെയും ദ്രാവകത്തെയും അപേക്ഷിച്ച് വാതകങ്ങളിലെ കണികകൾ വളരെ അകലെയായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. ഇവയ്ക്ക് ചലന സ്വാതന്ത്ര്യം വളരെ കൂടുതലായതിനാൽ തമ്മിലുള്ള കൂട്ടിമുട്ടലുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിൻ്റെ ഫലമായി കൂടുതൽ ഗതികോർജം കൈവരുന്നു. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ദ്രവ്യവും ഊർജവും ഒരേ അസ്തിത്വത്തിൻ്റെ രണ്ട് ഭിന്ന രൂപങ്ങൾ മാത്രമാണെന്ന് സമർത്ഥിച്ച ശാസ്ത്രജ്ഞൻ? Option A Newton, option B Einstein, option C Faraday, option D Rutherford. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ഐൻസ്റ്റീൻ ആണ്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന് തൃപ്തികരമായ വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാണ് Albert Einstein. Photo electric effect സംബന്ധിച്ച വിശദീകരണം നൽകിയതിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ഭൗതികശാസ്ത്ര നോബലിന് അർഹനായി. ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് സംബന്ധിച്ച് വിശദീകരണം നൽകിയതിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ ഭൗതികശാസ്ത്ര നോബലിന് ഇദ്ദേഹം അർഹനായി. E equal to M C square എന്ന സമവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ്, ആപേക്ഷിക സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി ആവിഷ്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി ആവിഷ്കരിച്ചു. ഇത്രയുമാണ് ഐൻസ്റ്റീനെ കുറിച്ച് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഗുരുത്വാകർഷണ നിയമത്തിൻ്റെ ഉപജ്ഞാതാവാണ് സർ ഐസക് ന്യൂട്ടൺ. അതുപോലെ തന്നെ കാന്തിക മണ്ഡലത്തിൻ്റെ ഒരു കമ്പി വെച്ച് അതിലൂടെ വൈദ്യുതി പ്രവഹിപ്പിച്ചാൽ കമ്പി ചലിക്കുമെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് മൈക്കിൾ ഫാരഡെ. ഇത്രയുമാണ് ഈ ഭാഗത്ത് നിന്ന് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവയെല്ലാം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ്സ് ആണ്. അറിയാത്തത് നോട്ട് ചെയ്തു വെച്ച് പഠിക്കുക. Thanks for watching.